Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമും വേദയും മോളെയും കൂട്ടി വീട്ടിലോട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം വിക്രം പോവുക. വേദയും ശ്രീജയും മോളുടെ കൂടെ കണ്ണുകെട്ടി കളിക്കുന്നുണ്ട്. അന്നേരം കമലം മാഷിനോട് പോയി പറയുന്നുണ്ട്, മാഷെ വിക്രമും വേദയും കൂടി മോളെ പോയി കൂട്ടിയിട്ട് വന്നു, കുറച്ചു ദിവസം നിന്നിട്ടേ പോവുള്ളൂ, മാഷിന് സന്തോഷായോ? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, മോളിവിടെ നിന്നാലും പോയാലും വിശ്വത്തിന്റെ സ്വഭാവത്തിന് മാത്രം ഒരു മാറ്റവും ഇല്ലല്ലോടോ, അവന്റെ ഈ സ്വഭാവം മാറാനല്ലേ മോളെ അവിടെ നിർത്തി പഠിപ്പിക്കുന്നത്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അമ്മ വന്നപ്പോ പറഞ്ഞായിരുന്നു അടുത്ത വർഷം മുതൽ മോളെ ഇവിടെ ചേർത്താ മതിന്ന്. അത് കേട്ട് മാഷ് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതാ ശരി, ഇനി മോള് ഇവിടെ നിന്ന് പഠിച്ചാ മതി, അവൻ തലതിരിഞ്ഞവനാ, അവനെ നേരെയാക്കാൻ ശ്രീജയ്ക്കെന്നല്ല ആർക്കും പറ്റില്ല. നേരം ശ്രീജയുടെ മോള് മാഷിന്റെ മുറിയുടെ ഡോറിന്റെ സൈഡിൽ നിന്നും മോള് നോക്കുന്നുണ്ട്. ഇത് കണ്ട മാഷ് മോളെ വിളിക്കുന്നുണ്ട്. നേരം കമലം പറയുക, മോളിഞ്ഞ് വന്നേ, എന്തിനാ അവിടെ പേടിച്ചു നിൽക്കുന്നേ? ഇത് കേട്ട് മോള് മാഷിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. മോള് സ്നേഹത്തോടെ നോക്കുക. എന്നിട്ട് മോളെ നെറ്റിയിലും കവിളിലൊക്കെ തലോടുന്നുണ്ട്, മടിയിൽ പിടിച്ചിരുത്തുന്നുണ്ട്. നേരം കമലം പറയുന്നുണ്ട്, മോളെന്നും ഇവിടെ നിന്നാൽ എന്ത് രസമായിരിക്കും അല്ലേ മാഷെ? നേരം മാഷൊന്നും മിണ്ടുന്നില്ല. നേരം മോള് മാഷിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് അവിടെ നിൽക്കണ ഇഷ്ടമല്ല, ഞാൻ ഇനി ഇവിടെ നിന്നോട്ടെ അമ്മയുടെ അച്ഛനെയും കൂടെ, അമ്മയോടൊന്ന് പറയുവോ? മാഷിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് കമലം വിഷമിക്കും. നേരം പറയുക, മോളെ അടുത്ത വർഷം ഈ സ്കൂളിൽ ചേർക്കാം, അതുവരെ മോള് ഇവിടെ പഠിക്ക്. ഇത് കേട്ട് മോളൊന്നും മിണ്ടുന്നില്ല. നേരം ശ്രീജ മോളെ വിളിക്കുന്നുണ്ട്. പോയിക്ക് മാഷ് പറയുക, മോളെന്ന പൊക്കോ. അന്നേരം മാഷ് പറയുന്നുണ്ട്, ആ കുഞ്ഞു മനസ്സ് എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും. കമലം പറയുക, അതേ മാഷെ. ശ്രീജ മോളോട് പറയുന്നുണ്ട്, മോക്ക് അച്ഛനെ കാണണ്ടേ, മുറിയിലുണ്ട്. നേരം മോള് ചോദിക്കുക, അച്ഛൻ നല്ല ഉറക്കമായിരിക്കും അല്ലേ അമ്മേ? ശ്രീജ അപ്പൊ ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, മോക്കത് അറിയാല്ലേ. എന്നിട്ട് ശ്രീജയും മോളും വിശ്വത്തിന്റെ അരികിലേക്ക് പോകണുണ്ട്. വിശ്വം നല്ല ഉറക്കമാ. മോള് തട്ടി വിളിച്ച് മോള് വിശ്വത്തെ ഉണർത്തുന്നുണ്ട്. നേരെ വിശ്വം മോളെ കാണുക. മോളെ കണ്ടതും വിശ്വം കെട്ടിപ്പിടിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെങ്ങനെ ഇവിടെ വന്നത്? നേരെ മോള് പറയുന്നുണ്ട്, എന്നെ ചെറിയച്ഛനും ആന്റിയാ വിളിച്ചിട്ട് വന്നത്. അച്ഛൻ ഇതൊന്നും അറിഞ്ഞില്ലേ? ഇതെങ്ങനെയാ, അച്ഛൻ എപ്പോഴും ഉറക്കമല്ലേ? ഇത് കേട്ട് വിശ്വം മോളെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, മോളിനി എന്നാ പോകുന്നേ? നേരം പറയുക, അറിയില്ല, എനിക്ക് ഇവിടെ നിൽക്കാനാ ഇഷ്ടം. നേരം ശ്രീജ പറയുന്നുണ്ട്, മോക്ക് സന്തോഷായോ അച്ഛനെ അമ്മയെ കണ്ടപ്പോ? നേരം മോള് പറയുന്നുണ്ട്, ഒത്തിരി സന്തോഷായി. എന്നിട്ട് വിശ്വ എഴുന്നേറ്റ് കണ്ണാടിയുടെ മുന്നിൽ പോയി തല ചീകുന്നുണ്ട്. ഇത് കണ്ട് മോള് വിശ്വത്തിന്റെ അടുത്തേക്ക് പോയി നിൽക്കുക. എന്നിട്ട് കണ്ണാടി നോക്കി പറയുന്നുണ്ട്, ഞാനും അച്ഛനും ഒരുപോലെയല്ലേ അമ്മ? നേരം ശ്രീജ മോളുടെ അരികിലേക്ക് വരുന്നുണ്ട്. മൂന്നുപേരും കണ്ണാടി നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അപ്പൊ കാണാൻ നല്ല രസമുണ്ട്, അമ്മയും അച്ഛനും ഞാനും. എന്നിട്ട് മൂന്നുപേരും കണ്ണാടി നോക്കി ചിരിക്കുന്നുണ്ട്. വിശ്വത്തിനും ശ്രീജയ്ക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വിക്രമിനെ ശ്രീനി സാറ് വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി ഉണ്ട വിക്രം എന്നല്ല അറിയപ്പെടാൻ പോകുന്നത്, എന്റെ പിൻഗാമിയായിട്ടാ വിക്രം ശ്രീനിവാസൻ പലങ്കൈ മാത്രമല്ല, ഇനി മുതൽ നീ യൂത്ത് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിട്ട് അറിയപ്പെടാൻ പോകുന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെയുള്ള സ്ഥാനങ്ങളൊന്നും എനിക്ക് വേണ്ട സാർ, സാറിന്റെ കൂടെ ഇങ്ങനെ പോകുന്നതാ എനിക്കിഷ്ടം, എനിക്കതൊന്നും ശരിയാവില്ല. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, ഇങ്ങനെ ആവാൻ വേണ്ടിയല്ലല്ലോ തന്നെ ഞാൻ കൂടെ കൂട്ടിയത്, നിന്നിൽ എനിക്ക് വിശ്വാസമുണ്ട്, നീ നല്ലൊരു പാർട്ടി പ്രവർത്തകനാണ്, അത് ജനങ്ങളും അറിയട്ടെ, ഉണ്ട് എന്ന് വിളിച്ചവരെ കൊണ്ട് സഖാവേ എന്ന് പറയിപ്പിക്കും ഞാൻ. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. എല്ലാരും വിക്രമിനോട് പറയുന്നുണ്ട്, ഇതിന് ചെലവുണ്ട്, എന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശമില്ല, ഞങ്ങൾ പറഞ്ഞില്ലേ നിന്നോട് ശ്രീനി സാറ് എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന്, നിന്നെ അയാൾക്ക് വലിയ കാര്യമാടാ, ശ്രീനി സാറ് നിന്നെ വലിയ നിലയിലെത്തിക്കും, ഇനി അറിയപ്പെടാൻ പോകുന്നത് സഖാവ് വിക്രം എന്നാണ്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് അങ്ങനെ അറിയപ്പെടണ്ട, ഇതൊന്നും മനസ്സിൽ കണ്ടല്ല ഞാൻ സാറിന്റെ കൂടെ കൂടിയത്, എല്ലാം നിങ്ങൾക്കറിയാമല്ലോ, കേട്ട് അവർ പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ സത്യമാ, പക്ഷേ സാറിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നീ ആയിട്ട് എന്തിനാ തടസ്സം നിൽക്കുന്നത്? സാറിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, നീ ഒന്നും പറയാൻ പോണ്ട. അങ്ങനെ വിക്രം ഒരുപാട് വൈകി വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദ അന്നേരം വിക്രമിനെയും കാത്തിരിക്കുക. വിക്രമിനെ കണ്ടതും വേദ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾ എപ്പോഴും എവിടുന്ന് പോയെന്നറിയാവോ? ഇത്ര സമയം എവിടെയായിരുന്നു? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇതൊന്നും നീ അന്വേഷിക്കണ്ട, പറയേണ്ടവരോട് ഞാൻ പറഞ്ഞോളാം. ഇത് കേട്ട് വേദ പറയുക, എന്നെങ്കിലും നിങ്ങൾ നേരത്തെ വരുമെന്ന് ഞാൻ കരുതി. മോളിവിടെ ഉള്ളതല്ലേ, ആ കുഞ്ഞു ഉറങ്ങുന്നത് വരെ നിങ്ങളെ കുറിച്ച് ചോദിച്ചു, ചെറിയച്ഛൻ എവിടെയാന്ന്. മോക്ക് വേണ്ടിയെങ്കിലും നിനക്ക് നേരത്തെ വന്നൂടായിരുന്നോ? ഇത് കേട്ട് വിക്രം പറയുക, ആ എനിക്ക് വരാൻ പറ്റിയില്ല, നീ കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട. അന്നേരം വേദ പറയുക, വിളിച്ചിട്ട് വാ, ഒരിടത്ത് വെക്കാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട, ഇന്ന് ശ്രീനി സാറിന്റെ പാർട്ടി ഉണ്ടായിരുന്നു, ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചു. ഇത് കേട്ട് വേദ ചോദിക്കുക, ഞാൻ ചിലതൊക്കെ അറിഞ്ഞു, എല്ലാം ഒന്ന് ആറി തണുത്തെന്നാ ഞാൻ കരുതിയത്, പക്ഷേ ഇത് കൂടുതൽ പ്രശ്നത്തിലോട്ടാണല്ലോ പോകുന്നേ. ഇനി സഹാവ് വിക്രമെന്ന് ഞങ്ങളൊക്കെ വിളിക്കേണ്ടി വരുമോ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് ചോദിക്കുക, നീ ഇതൊക്കെ അറിഞ്ഞോ? എന്നോട് ആര് പറഞ്ഞു? അന്നേരം വേദ പറയുക, നിങ്ങൾ എന്താ എന്നെ കുറിച്ച് കരുതിയത്? ഞാനൊന്നും അറിയില്ലെന്നോ? ഇത് കേട്ട് വിക്രം ഒന്നും പറയാണ്ട് മുറിയിലോട്ട് പോകുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും ആശ കമലത്തിനോട് പറയുന്നുണ്ട്, എടോ ഞാൻ പെൻഷൻ ഓഫീസിലോട്ട് പോവാ, കുറച്ച് വൈകി വരുള്ളൂ, മോൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ, താൻ വരുന്നുണ്ടോ? ഇത് കേട്ട് കമലം പറയുക, ആ വരുന്നില്ല മാഷെ, മാഷ് പോയിട്ട് വാ. നേരം പോകാനായി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് മോള് ചോദിക്കുക, എങ്ങോട്ടാ പോകുന്നേ, എന്നെയും കൂടി കൊണ്ടുപോവോ? ഇത് കേട്ട് മാഷ് മോളെ എടുത്ത് പൊക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ഇനി പോകുമ്പോ മോളെ കൂടെ കൊണ്ടുപോവാ. ഒക്കെ ഞാൻ പോയിട്ട് വരുമ്പോ എന്ത് വാങ്ങിക്കൊണ്ട് വരണം? ഇത് കേട്ട് മോള് പറയുക, മുട്ടായും കളിപ്പാട്ടോ. മാഷ് പറയുന്നുണ്ട്, ശരി ഞാൻ പോയിട്ട് വരുമ്പോ വാങ്ങിക്കൊണ്ടുവരാട്ടോ. ഇത് കേട്ട് മോള് പറയുന്നുണ്ട്, ആ ശരി. ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് നിൽക്കണുണ്ട്. എന്നിട്ട് കമലത്തിനോട് പറയുന്നുണ്ട്, എന്നാ ശരിയടോ, ഞാൻ പോയിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോകുന്നുണ്ട്. വേദ വിക്രമിനെ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. വിക്രമിനെ വിളിച്ചുണർത്തുക. എന്നിട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഉറക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? മോള് നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, പെട്ടെന്ന് ചായ കുടിച്ച് അങ്ങോട്ടൊന്ന് വാ. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദ അവിടുന്ന് പോകുന്നുണ്ട്. നേരം കമലം പിടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. മോളപ്പോ പോയി നിൽക്കണുണ്ട്. നേരം വിക്രം വരുക. വിക്രമിനെ കണ്ടത് മോള് ഓടി പോകുന്നുണ്ട്. വിക്രം മോളെ എടുത്തു പൊക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ചെറിയച്ഛന്റെ പൊന്നു മോളല്ലേ, ഇന്ന് ചെറിയച്ഛൻ മോളുടെ കൂടെ കളിക്കും, മോളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇത് കേട്ട് മോള് പറയുക, ചെറിയച്ഛൻ വെറുതെ പറയുന്നതാ. വിക്രം പറയുക, ഇല്ല സത്യമായിട്ടും ഞാൻ ഇന്നെങ്ങോട്ടും പോവില്ല. അന്നേരം വിക്രം കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛ ഇവിടെ ഇല്ലേ അമ്മേ? അന്നേരം കമലം പറയുന്നുണ്ട്, മോൾക്ക് എന്തൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞ് പോയേക്കുവാ, വരാൻ വൈകുമെന്നും പറഞ്ഞു, ഒന്ന് രണ്ട് ആൾക്കാരെ കാണണമെന്നാ പറഞ്ഞ്. എന്നിട്ട് വിക്രം മോളെയും കൂട്ടി അകത്തേക്ക് പോണുണ്ട്. വേദയും വിക്രമും മോളൊക്കെ കൂടി കണ്ണൊക്കെ കെട്ടി കളിക്കുന്നുണ്ട്. ഇത് കണ്ട് നന്ദി കമലത്തിനോട് പറയുക, ഇവനെന്ത് പറ്റി അമ്മേ, കൊച്ചുകുട്ടിയാണോ അവരുടെ കൂടെ കളിക്കാൻ? അവളിവന്റെ സ്വഭാവം മാറ്റിയെന്നാ തോന്നുന്നേ. ഇത് കേട്ട് കമലം പറയുക, നന്ദിനിക്ക് അല്ലെങ്കിലും ആരും സന്തോഷിക്കുന്നത് ഇഷ്ടമല്ലല്ലോ, നീയും പോയി കളിക്ക്, ഇതൊക്കെ നല്ല രസമല്ലേ. ഇത് കേട്ട് നന്ദിനി പറയുക, അയ്യേ ഞാനോ അവരുടെ കൂടെ കളിക്കാനോ, എനിക്കൊന്നും വയ്യ. ഇത് കേട്ട് ശ്രീജ ചിരിക്കുന്നുണ്ട്. മാഷ് മോൾക്ക് വേണ്ടി ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ടൈം എല്ലാം വാങ്ങിച്ചിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. നേരെ ഒരു വലിയ ലോറി മാഷിനെ വന്ന് ഇടിക്കുക. പെട്ടെന്ന് മാഷ് റെയിലോട്ട് വീഴുന്നുണ്ട്. എല്ലാരും വന്ന് കൂടുക. മാഷിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. മാഷ് അന്നേരം വണ്ടിയിലെ നമ്പരൊക്കെ നോക്കുന്നുണ്ട്. എത്തിക്കുന്ന ആളെയും കൂടെ നിന്നവർ ചോദിക്കുക, മാഷിന് എന്തെങ്കിലും പറ്റിയോ? നേരം പറയുന്നുണ്ട്, ഏയ് കുഴപ്പമൊന്നുമില്ല, വണ്ടി മുന്നിലോട്ട് വന്നപ്പോ ഞാൻ പെട്ടെന്ന് മാറിക്കളഞ്ഞു, അതുകൊണ്ടൊന്നും പറ്റിയില്ല.
ഇത് കേട്ട് നാട്ടുകാർ പറയുന്നുണ്ട്, ഭാഗ്യം കൊണ്ടാണ് മാഷെ രക്ഷപ്പെട്ടത്, ഞങ്ങളൊക്കെ പേടിച്ചു പോയി. ഇത് കേട്ട് മാഷ് എല്ലാവരെയും നോക്കുന്നുണ്ട്. നേരെ മാഷ് ചിന്തിക്കുക, വിക്രമിന്റെ ശത്രുക്കളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന്. നേരെ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്നാലും ആ വണ്ടി നിർത്താതെ പോയല്ലോ, മാഷിനവരെ കണ്ടാ തിരിച്ചറിയാൻ പറ്റുമോ? നേരെ മാഷ് പറയുന്നുണ്ട്, അറിയാൻ പറ്റും, ആ നമ്പരും എനിക്കറിയാം. നേരം കൂടെയുള്ളവർ പറയുന്നുണ്ട്, എന്നാ മാഷ് ഒരു പരാതി കൊടുക്ക്, അവര് പൊക്കിക്കോളും. മാഷിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നേരെ മാഷ് ഒന്നും മിണ്ടുന്നില്ല. കയ്യിലിരുന്ന കവറെല്ലാം എടുത്ത് മാഷ് നടക്കാൻ ശ്രമിക്കും. നേരം കൂടെയുള്ളവർ പറയുന്നുണ്ട്, മാഷ് എന്തായാലും ഒറ്റയ്ക്ക് പോണ്ട, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ, ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവിടാം. മാഷ് വേണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ നിർബന്ധിച്ച് മാഷിനെയും കൂട്ടി വീട്ടിലേക്ക് വരുവാ. മാഷിനെയും കൊണ്ട് വീട്ടിലെത്തിയപ്പോഴേക്കും കുറെ പേര് വിക്രമെന്ന് വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് കമല കതക് തുറക്കുക. നേരെ മാഷും നാട്ടുകാരൊക്കെ നിൽക്കുക. ഇത് കണ്ട് കമല മാഷിന്റെ അരികിലേക്ക് ഓടി പോകുന്നുണ്ട്. ഏതേയും എല്ലാവരും പുറത്തോട്ട് വരുവാ. കമലം ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ മാഷെ? അയ്യോ കൈയൊക്കെ മുറിഞ്ഞിരിക്കുന്നല്ലോ. നേരെ നാട്ടുകാർ പറയുന്നു, മാഷ നടന്നു വന്നപ്പോ ഒരു ലോറി വന്ന് മാഷിനെ ഇടിക്കാൻ വന്നു. അങ്ങനെയോ ഭാഗ്യം കൊണ്ടാ മാഷ് രക്ഷപ്പെട്ടത്. കൈക്ക് ചെറിയ മുറിവുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കേട്ട് വേദ മാഷിനെ നോക്കണുണ്ട്. ഇതിന്റെ പിന്നിലും വിക്രമിന്റെ ശത്രുക്കളാണെന്ന് മാഷ് കരുതുന്നുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. നേരെ കൂടെ വന്നവർ മാഷിനോട് പറയുന്നുണ്ട്, എന്നാ ഞങ്ങൾ പോവാ മാഷെ. ഇത്രയും പറഞ്ഞിട്ട് അവര് പോകുന്നുണ്ട്. നേരെ കമലം ചോദിക്കുക, മാഷിന് സൂക്ഷിച്ച് നടന്നൂടെ മാഷെ, എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അന്നേരം മാഷ് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ആരുടെയൊക്കെയോ നേരെ ഇരുട്ടിൽ ആരോ പതുങ്ങിയിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമോ? മോൻ വരുമ്പോ നേരിട്ട് തന്നെ ചോദിച്ചോളൂ, അവനറിയായിരിക്കും ഇതിന്റെ പിന്നിൽ ആരാന്ന്. ഇത് കേട്ട് കമല വേദയെ നോക്കണുണ്ട്. വേദയപ്പോൾ മാഷിനെ നോക്കി പറയുന്നുണ്ട്, വിക്രം ഇപ്പോ നല്ലിനൊന്നും പോകുന്നില്ല മാഷെ, ഇതിന് കാരണം വിക്രമാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ മാഷെ? ഇത് കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. നേരം കമലത്തിനോട് മാഷ് പറയുന്നുണ്ട്, ഞാനൊന്ന് വെള്ളം ചൂടാക്കാം, എനിക്കൊന്ന് കുളിക്കണം. കമലം ശരിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മാഷിനെയും കൂടി കമലം അകത്തേക്ക് പോണുണ്ട്. നേരം വേദയോട് ശ്രീജ ചോദിക്കുന്നുണ്ട്, ഇതിന് പിന്നിൽ വിക്രമിനെ ശത്രുക്കളായിരിക്കുമോ? വേദ പറയുന്നുണ്ട്, അറിയില്ല ഏട്ടത്തി. എന്നിട്ട് ശ്രീജ പോവാ. വേദ ഇതിന് പിന്നിൽ ആരായിരിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ട്. വിക്രം നേരത്തെ വരുന്നുണ്ട് വീട്ടിലേക്ക്. വിക്രം വരുന്നത് കണ്ട് വേദ വിക്രമിനെ നോക്കിയിരിക്കുക. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാടി നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഇത് കേട്ട് വേദ പറയുക, അന്ന് ഇവിടെ ഒരു സംഭവം ഉണ്ടായി. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ? രാത്രിയിൽ മാഷ് വീട്ടിലേക്ക് വരുന്ന വഴി മാഷിന്റെ നേർക്കാരോ വണ്ടി കൊണ്ടിടിച്ചു. ഇത് കേട്ട് വിക്രം ചോദിക്കുക, എന്തോന്ന്? നേരം വേദ പറയുക, പറയുന്നത് കേൾക്ക് നിങ്ങൾ, പക്ഷെ ഭാഗ്യത്തിന് മാഷിനൊന്നും പറ്റിയില്ല. ഇതിന്റെ പിന്നിൽ നിങ്ങളുടെ ശത്രുക്കളാണോ? അങ്ങനെയാന്നാ മാഷ് പറയുന്നത്. ഇത് കേട്ട് വിക്രം പെട്ടെന്ന് മാഷിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം മാഷ് കിടന്നുറങ്ങുന്നുണ്ട്. ഉടനെ വേദയും വിക്രമിന്റെ പുറകെ പോകും. വിക്രം സങ്കടത്തോടെ മാഷിനെ നോക്കണുണ്ട്. കൈ മുറിഞ്ഞിരിക്കുന്നത് കാണുക വിക്രം. ഇത് കണ്ട് വിക്രം കുറച്ചു നേരം മാഷിനെ നോക്കി നിൽക്കണുണ്ട്. അച്ഛ എന്ന് വിളിക്കാൻ മനസ്സ് കൊതിക്കുന്നുണ്ട്. വിക്രം മാഷിനെ നോക്കി നിൽക്കുന്നത് കണ്ട് വേദ പറയുക, അച്ഛൻ ഉറങ്ങിക്കോട്ടെ, അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് കമലത്തിന്റെ അടുത്തേക്ക് പോണുണ്ട്. എന്താമ്മ പറ്റിയെന്ന് ചോദിക്കും. അന്നേരം കമലം പറയുന്നുണ്ട്, ആരെന്നറിയില്ല മോനെ, ലോറി വന്ന് അച്ഛനെ ഇടിക്കാൻ വന്നു, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്. രാവിലെ കമലം ക്ഷേത്രത്തിൽ പോയി മാഷിനും വിക്രമിനും നൂലൊക്കെ ജപിച്ച് കൊണ്ടുവരുന്നുണ്ട്. അത് വേദയുടെ കയ്യിലോട്ട് കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് മോള് വിക്രമിനെ തലക്കൊഴിഞ്ഞ് കയ്യിൽ കെട്ടിക്കൊടുക്കണം, അവ സമ്മതിക്കില്ലെങ്കിൽ മോളിങ്ങി കൊണ്ടുവന്നാ മതി. കേട്ട് വേദ പറയുക, ശരിയമ്മേ.
വിക്രം മുറിയിൽ കിടക്കുക. നേരം വേദ ചെന്ന് വിക്രമിനെ നോക്കണുണ്ട്. വിക്രം കണ്ണു തുറന്ന് കിടക്കുക. നേരം വേദ ഒന്നും മിണ്ടാൻ വിക്രമിന്റെ അരികിലോട്ട് ചെല്ലുക. എന്നിട്ട് കട്ടിലിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം കണ്ണുരുട്ടി നോക്കണുണ്ട്. വേദ ഒന്നും മിണ്ടാണ്ട് ആ ചരട് കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുക. എന്നിട്ട് വിക്രമിന്റെ തലയിൽ ഉഴുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചാടി എഴുന്നേക്കും. എന്നിട്ട് വേദയെ കുറിച്ച് നോക്കണുണ്ട്. എന്നിട്ട് വേദ പറയുക, ഞാൻ നിങ്ങളെ കൊല്ലാനൊന്നും വന്നതല്ല, നിങ്ങൾക്ക് എന്നെ ഇത്ര പേടിയാണ്. ഇത് കേട്ട് വിക്രം പറയുക, സത്യം പറയടി, നീ എന്തോ കൂടോത്രം ചെയ്തതല്ലേ? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, ഓ അപ്പൊ നിങ്ങൾക്ക് ഇതിലൊക്കെ പേടിയുണ്ടല്ലേ? ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളിലൊന്നും എനിക്ക് വിശ്വാസമില്ല. ഇത് കേട്ട് വിക്രം പറയുക, എനിക്കും വിശ്വാസമൊന്നുമില്ല, പക്ഷെ നീ ആയത് കൊണ്ടാ നീ എന്തും ചെയ്യാൻ മടിക്കില്ല. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വേറെ ജോലിയൊന്നുമില്ലല്ലോ, എന്നമ്മോ സുഖമായിട്ട് ഉറങ്ങിക്കോ, നീ താരാട്ട് പാടി ഉറക്കണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇറങ്ങി പോടി. നേരം വേദ അവിടുന്ന് പോണുണ്ട്. മുത്തശ്ശി അമ്പലത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം ശങ്കരനാരായണൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മയോട് എനിക്ക് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നേരം മുത്തശ്ശി ചോദിക്കും, എന്താ മോനെ? നേരം പത്മയോട് പറയുന്നുണ്ട്, പത്മോ ഇവിടെ ഇരിക്കെ, വീട്ടിലുള്ള എല്ലാരെയും വിളിക്കുന്നുണ്ട്. നേരം ദീപ്തി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ സീരിയസ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യമാണല്ലോ, അതാണല്ലോ അച്ഛൻ എല്ലാരെയും വിളിപ്പിച്ചത്, കാര്യം എന്താ അച്ഛാ? അത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം തീരുമാനിച്ചു, അത് നിങ്ങളോട് പറയണം. നേരം മുത്തശ്ശി ചോദിക്കുക, എന്താ മോനെ? പത്മം പറയുന്നുണ്ട്, എന്താ ഏട്ടാ? നേരം പറയുന്നുണ്ട്, വേദമോളെ ഇനിയും അകറ്റി നിർത്താൻ കഴിയില്ല. വേദയോടും വിക്രമിനോടും എനിക്കിപ്പോ ദേഷ്യമില്ല. അവരുടെ കല്യാണം എല്ലാ ചടങ്ങുകളോടും കൂടെ എല്ലാരും കാണുക നടത്തണം. വേദമോളുടെ കല്യാണം എനിക്ക് കാണണം. ഇത് കേട്ട് മുത്തശ്ശി പറയുക, നീ പറഞ്ഞ സത്യം തന്നെയാണോ മോനെ? വിക്രമിനെ നീ അംഗീകരിച്ചോ? ശങ്കരൻ പറയുന്നുണ്ട്, നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റൂ അമ്മേ, ഭഗവാനല്ലേ ഓരോന്ന് തീരുമാനിക്കുന്നത്. വേദമോള് പറഞ്ഞതുപോലെ ദൈവ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ഞാനും അതിനോട് പൊരുത്തപ്പെടാൻ തയ്യാറാണമ്മേ. എനിക്ക് വേദമോളോട് ഒരു ദേഷ്യവുമില്ല. ഇത് പറയാനാ നിങ്ങളെ വിളിപ്പിച്ചത്. നേരം ദീപ് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അച്ഛൻ എന്താ പറ്റിയത്? അച്ഛന്റെ മനസ്സിങ്ങനെ മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നേ? ഗുണ്ടേനെ മരുമകനായി സ്വീകരിക്കാൻ അച്ഛൻ തയ്യാറാണെന്നോ? അച്ഛൻ എന്താ വട്ടാണോ? ഇതിന് ഞാൻ സമ്മതിക്കില്ല, എനിക്കിഷ്ടമല്ല. ഇത് കേട്ട് ശങ്കരനാരായണന് ദേഷ്യം വരുന്നുണ്ട്. ഋഷിയുടെ കരണത്ത് അടി കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, കാലയിരിക്കുമ്പോ വാലാടണ്ട, ഇത് ജസ്റ്റിസ് ശങ്കരനാരായണന്റെ തീരുമാനമാ, അതേ നടക്കൂ. ഇത് കേട്ട് ദീപ്തി എറിഞ്ഞുകൊണ്ട് അകത്തോട്ട് പോണുണ്ട്. എന്നിട്ട് ശങ്കരൻ ഋഷിയോടും പത്മത്തോടും പറയുന്നുണ്ട്, നിങ്ങളെ വിക്രമിന്റെ വീട്ടിൽ പോയി സംസാരിക്കണം, നല്ലൊരു മുഹൂർത്തം നോക്കി വിക്രം മോളുടെ കഴുത്തിൽ താലി കെട്ടണം, അതെനിക്ക് കാണണം. ഇത് കേട്ട് മുത്തശ്ശി പറയും, എനിക്ക് ഒത്തിരി സന്തോഷായി മോനെ, ഭഗവാനോട് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു, ഭഗവാനത് നടത്തി തന്നല്ലോ. ഇത് കേട്ട് പത്മം പറയുന്നുണ്ട്, നമുക്കെന്നാ ഇന്ന് തന്നെ പോയാലോ അമ്മേ? ശങ്കരൻ പറയുന്നുണ്ട്, എന്നാ വൈകിക്കണ്ട, നിങ്ങൾ ഇന്ന് പോയി തന്നെ കാര്യങ്ങൾ സംസാരിക്കുക. മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ പത്മം റെഡിയാവും, ഞാൻ പൂജാമുറി പോയി ഭഗവാനോട് നന്ദി പറയട്ടെ. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി പൂജാമുറിയിലോട്ട് പോകുന്നുണ്ട്. ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി നന്ദി പറയുന്നുണ്ട്. മുത്തശ്ശിയും പത്മവും സന്തോഷത്തോടെ വിക്രമിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരെ മോള് പുറത്ത് കളിച്ചോണ്ട് നിൽക്കുക. മുത്തശ്ശിയും പത്മവും മോളെ കണ്ട് നോക്കണുണ്ട്. എന്നിട്ട് പത്മം മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഏത് കുട്ടിയാ അമ്മേ, ആദ്യമായിട്ടാണല്ലോ ഇവിടെ കാണുന്നേ? മുത്തശ്ശി പറയുന്നുണ്ട്, മൂത്ത മകന്റെ മകളായിരിക്കും. നേരം വേദ പ്രതീക്ഷിതമായി മുത്തശ്ശിയും പത്മയും കാണുന്നുണ്ട്. ഇത് കണ്ട് ഞെട്ടലിൽ ഓടി അവരുടെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. വിശേഷങ്ങളൊക്കെ ചോദിക്കും. മുത്തശ്ശിക്ക് സുഖാണോ? നേരെ പത്മത്തിനോട് ചോദിക്കും, അച്ഛൻ എന്നോടുള്ള പിണക്കൊക്കെ മാറിയോ അമ്മേ? നേരെ പത്മം പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാനാ മോളെ നിങ്ങളിപ്പോ വന്നത്, വീട്ടിലെല്ലാരും ഉണ്ടോ? വേദ പറയുന്നുണ്ട്, ആ മാഷും അമ്മയൊക്കെ ഉണ്ട്, വിക്രമില്ല. നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മാഷിനെയും കമലത്തിനെയും കാണണം, അതിനു വേണ്ടിയാ ഇപ്പോ വന്നത്, കൂടെ മോളെയും കാണാലോ. അന്നേരം വേദ പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ വരൂ, അകത്തിരിക്കാം. നേരെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഏത് കുട്ടിയാ? നേരെ വേദ പറയുന്നുണ്ട്, ഇത് വിശ്വേട്ടന്റെ മോള, ശ്രീചേട്ടത്തിയുടെ വീട്ടിൽ നിന്നാ പഠിക്കുന്നത്. അപ്പൊ അവധിയായതുകൊണ്ട് ഞങ്ങൾ പോയി കൂട്ടിയിട്ട് വന്നതാ. ഇത് കേട്ട് മോള് ചോദിക്കും, ആരാ ആന്റി? അന്നേരം വേദ പറയുന്നു, ഇതെന്റെ മുത്തശ്ശി, ഇതെന്റെ അമ്മ. ഇത് കേട്ട് മോൾ അവരെ നോക്കി ചിരിക്കുന്നു. അപ്പോഴേക്കും മാഷും കമലവും മുത്തശ്ശിയും പത്മയും കാണുന്നുണ്ട്. അകത്തോട്ടിരിക്കാൻ ക്ഷണിക്കുക. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, കമലം ഇവിടക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ഇത് കേട്ട് കമലം അകത്തേക്ക് പോണു. അന്നേരം മുത്തശ്ശി മാഷിനോട് പറയുന്നുണ്ട്, ഞങ്ങളിപ്പോ വന്നത് മോളെ കാണാൻ വേണ്ടി മാത്രമല്ല, സുധാകരൻ മാഷിനോടും കമലത്തിനോടും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ കൂടിയാണ്. ഇത് കേട്ട് മാഷ് രണ്ടുപേരെയും നോക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ കാര്യം? ഇത് കേട്ട് വേദ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ നിൽക്കണുണ്ട്. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, കമലവും കൂടി വരട്ടെ, രണ്ടുപേരും കേൾക്കാനുള്ള കാര്യമാ. അന്നേരം കമലം ജ്യൂസുമായി വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുക, നമ്മൾ രണ്ടു വീട്ടുകാരുടെയും മുന്നിൽ വെച്ച് ഇവര് ശരിക്കും ഒന്ന് താലി കെട്ടി കാണണം. അതാ ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ മാത്രമല്ല വേദയുടെ അച്ഛന്റെ ആഗ്രഹം. ഇത് പറയാനായി ഞങ്ങളെ പറഞ്ഞയച്ചത് വേദയുടെ അച്ഛൻ തന്നെയാ. വിക്രമിനോടും ഈ വീട്ടിലുള്ളവരോടും ഒരു ദേഷ്യവും ഇപ്പൊ ശങ്കരനില്ല. ഇത് കേട്ട് കമലം ചിരിക്കുന്നുണ്ട്. വേദ അപ്പോൾ ഒന്നും പറയാണ്ട് നിൽക്കുക. അന്നേരം മാഷ് ഒന്നും പറയുന്നില്ല. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ? അന്നേരം കമലം പറയുക, മാഷിന്റെ അമ്മ വന്നപ്പോൾ ഞങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോയിരുന്നു. അവിടെ വെച്ച് വിക്രമും വേദയും മാലയിട്ടിരുന്നു. ഇത് കേട്ട് മുത്തശ്ശി പറയുക, അത് മോളെന്നോട് പറഞ്ഞു, അതുപോലെ ഞങ്ങൾക്കും ആഗ്രഹം കാണില്ല മോളുടെ കല്യാണം കാണാൻ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാ, നിങ്ങൾക്ക് ഒറ്റ മകളല്ലേ വേദമോള്, നിങ്ങൾക്കും ആഗ്രഹം കാണും. ഇത് കേട്ട് മുത്തശ്ശി ചോദിക്കുക, സുധാകരൻ മാഷെന്താ ഒന്നും മിണ്ടാത്തെ? ഇത് കേട്ട് പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ, അവനെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. കമലം പറയുന്നുണ്ട്, വിക്രമിനെ ആരെന്തൊക്കെ പറഞ്ഞാലും വേദമോളുടെ കഴുത്തിൽ കെട്ടിയ താലി വിക്രം കെട്ടിയതാ, അത് നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ. എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാവും, നിങ്ങൾ പതിയെ മറുപടി പറഞ്ഞാ മതി. എന്നാ ഞങ്ങൾ ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശിയും പത്മവും ഇവിടെ നിന്ന് പോണുണ്ട്. ദീപ്തി കരഞ്ഞുകൊണ്ട് ശങ്കരനാരായണന്റെ അടുത്തേക്ക് പോണുണ്ട്. പോയിട്ട് പറയുക, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് എന്തൊക്കെ പറഞ്ഞു പോയതാ, സോറി അച്ഛാ, എന്നോട് ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയുവോ? ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, എന്റെ മോളെ എനിക്കറിയില്ലേ, മോള് കരയണ്ട, അച്ഛൻ ഒരു വിഷമവും ഇല്ല, മോള് സങ്കടപ്പെടരുത്. ഇത്രയും പറഞ്ഞ് ശങ്കരനാരായണൻ ദീപ്തിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. വിക്രം ചോറ് കഴിക്കാനായിട്ട് വരുന്നുണ്ട്. നേരം കമലം വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് പറയുക, ഇന്ന് വേദമോളുടെ മുത്തശ്ശി അമ്മയും വന്നിരുന്നു, അവരൊരു സന്തോഷമുള്ള ഒരു കാര്യം പറഞ്ഞു. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. നേരെ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ? കമലം വിക്രമിനോട് പറയുന്നുണ്ട്, നീ വേദമോളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് അവർക്ക് കാണണമെന്ന്. നീ ക്ഷേത്രനടയിൽ വെച്ച് മോളുടെ കഴുത്തിൽ താലി കെട്ടിയതല്ലേ, ഇതൊന്നും മോളുടെ അച്ഛൻ കണ്ടില്ലല്ലോ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ പറയുക, അമ്മയ്ക്ക് എന്ത് വട്ടാണോ, ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടാനോ? ഇത് അവരുടെ പുതിയ അടവായിരിക്കും, ഒരിക്കലും ഇവളുടെ അച്ഛൻ ഇതിന് സമ്മതിക്കില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യം ആരെങ്കിലും വെറുതെ പറയും? നീ എന്തിനാണ് ദേഷ്യപ്പെടുന്നേ? അവര് നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്, ഇവർക്കും ആഗ്രഹം കാണില്ലേ ഇവളുടെ കല്യാണം കാണണോന്ന്. ഇത് കേട്ട് വിക്രം പറയുക, അതിന് എന്നെ കിട്ടില്ല, ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടില്ല, അറിയാതെ അന്ന് ദേഷ്യം കൊണ്ട് താലി കെട്ടിയതാ, അതിങ്ങനെ ഒരു ചതിയായി പോന്ന് ഞാൻ കരുതിയില്ല. വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്. കേട്ട് കമലം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുക, എന്റെ വീട്ടുകാർക്ക് എന്താടി എന്നെ മരുമോനാക്കാൻ എന്റെ അച്ഛൻ സമ്മതിച്ചോ? ഇതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ല, ഇതെന്നെ ചതിക്കാനുള്ള അടവാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അകത്തോട്ട് പോവാൻ നിൽക്കുക. അന്നേരം കമലം പറയുന്നുണ്ട്, ഇങ്ങനെ ചാടിയിട്ട് കാര്യമൊന്നുമില്ല,
നീ വേദമോളുടെ കഴുത്തിൽ താലി കെട്ടും, ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു. ഇത് കേട്ട് വിക്രം ഡൈനിങ് ടേബിളിലിരുന്ന് ആസൊക്കെ നീക്കി കളയുന്നുണ്ട്. തറയിൽ വീണ് പൊട്ടുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും വിക്രമിനെ നോക്കി നിൽക്കുക. അന്നേരം വിക്രം വേദയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതിന് ഞാൻ നിന്നോട് ക്ഷമ പറഞ്ഞതാ, ഇത്രയും വലുതാക്കിയത് നീയാ.
നീയായിട്ട് തന്നെ ഈ പ്രശ്നം അവസാനിപ്പിച്ചോളണം കേട്ടല്ലോ പറഞ്ഞത്. അത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം തീരുമാനിച്ചു. അമ്മ പറഞ്ഞതുപോലെ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടണം, നിങ്ങൾ കെട്ടും. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ വേദയുടെ അടുത്ത് പോണുണ്ട്. നേരം കമലം വിക്രമിനോട് പറയുന്നുണ്ട്,
വേദമോളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നത് പോലെ പറയുന്ന മുഹൂർത്തത്തിൽ വേദമോളുടെ കഴുത്തിൽ ഇനി നീ താലി കെട്ടും. അത് നിന്റെ അമ്മയാ പറയുന്നത്. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ നോക്കിയിട്ട് പോണുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം മുറിയിലിരുന്ന ഗ്ലാസ്സൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. ദേഷ്യത്തിൽ നിൽക്കുക. അന്നേരം വേദയെ കാണുന്നുണ്ട്. ഉടനെ വിക്രം പറയുക, എടി ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോണില്ല, ആരെന്തൊക്കെ പറഞ്ഞാലും. ഇത് കേട്ട് വേദ പറയുക, ഇത് ഞാനെടുത്ത തീരുമാനമല്ലല്ലോ, വീട്ടുകാരുടെ തീരുമാനമല്ലേ, അതുപോലെ നടക്കും. വിക്രം പറയുന്നുണ്ട്, ഇതൊരിക്കലും നടക്കില്ല, എന്നെ വിഡ്ഢിവേഷം കെട്ടിക്കാൻ ആരും നോക്കണ്ട. അന്നേരം വേദ പറയുക, ഇയാൾ എന്റെ കഴുത്തിൽ വീണ്ടും താലി കെട്ടിയിരിക്കും. ഇത് കേട്ട് വിക്രം പറയുക, അന്ന് കാക്ക മലർന്നു പറക്കും. വേദ അന്നേരം പറയുക, അത് കാക്കയുടെ ഇഷ്ടം, ഇത് വേദയുടെ ഉറപ്പാ. ഇത് കേട്ട് വിക്രം വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. അവിടെ ഇരുന്ന ലൈറ്റ് എറിഞ്ഞ് പൊട്ടിക്കുക. ഇത് കണ്ട് വേദ അമ്പരന്ന് നിൽക്കണുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണ്ട, നിങ്ങൾ എന്റെ കഴുത്തിൽ എന്റെ അനുവാദം ഇല്ലാതെ താലി കെട്ടിയപ്പോ ആലോചിക്കണമായിരുന്നു. ഇനി എന്നെ സഹിച്ചേ പറ്റൂ. എല്ലാവരുടെ മുന്നിൽ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടും. അമ്മ എന്റെ വീട്ടുകാർക്ക് വാക്കുകൊടുത്തേക്കോ, അതിനെതിരെ നിൽക്കാൻ നിങ്ങൾക്ക് പറ്റില്ലെന്ന് എനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. വിക്രം ദേഷ്യത്തിൽ തലയിൽ പിടിച്ചോണ്ട് നിൽക്കുക. ഈശ്വര, ഞാൻ ഇനി എന്താ ചെയ്യുക?
അന്നേരം വേദ വീണ്ടും വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ ആവാതെ ഞാൻ പറയട്ടെ, നിങ്ങൾ സമാധാനമായിട്ട് അവിടെ ഇരിക്കെ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് കട്ടിലിരിക്കുക. അന്നേരം വേദ വിക്രമിന്റെ അടുത്ത് വന്ന് ഇരിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഏ വേദ്, നിന്റെ വീട്ടുകാരോട് പറ, ഇതൊന്നും ഇപ്പൊ വേണ്ടെന്ന്, അതൊരിക്കലും സെറ്റ് ആവില്ല, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കേട്ട് വേദ പറയുക, വീട്ടുകാരുടെ എല്ലാവരുടെ ആഗ്രഹത്തോടെ അവരൊന്നിച്ച് നടത്താൻ തീരുമാനിക്കുന്നത് നല്ലതല്ലേ, രണ്ട് വീട്ടുകാരുടെയും ഇഷ്ടത്തോടെ. ഇത് കേട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കണുണ്ട്. കല്യാണം ഒന്ന് കഴിയട്ടെ, എന്നാ മാത്രമല്ലേ എനിക്ക് നിങ്ങളെ ചട്ടിയിലിട്ട് വറുക്കാൻ പറ്റൂ. ഇത് കേട്ട് വിക്രം വേദേനെ അമ്പരന്ന് നോക്കണുണ്ട്, ഭയം തുറന്ന്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് രക്ഷയില്ല മോനെ, നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയേ പറ്റൂ, എല്ലാവരുടെ ആഗ്രഹവും അത് തന്നെയാ, ആ ഒരു നിമിഷത്തിന് വേണ്ടിയാ ഞാൻ ഇനി കാത്തിരിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് വേദ പോകുന്നുണ്ട്. വിക്രമിനെ നോക്കി ചിരിച്ചിട്ട്. വിക്രം ഇത് കണ്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ വേദ കല്യാണത്തിനായി ഒരുങ്ങുന്നുണ്ട്. കല്യാണ പെണ്ണിനെ പോലെ വേദ ഒരുക്കണ. അങ്ങനെ വിക്രമിന്റെയും വേദയുടെയും ജീവിതത്തിലെ മനോഹരമായ നിമിഷം നടന്നു വരുന്നുണ്ട്.